വിവാദങ്ങൾക്കിടെ KPCC അധ്യക്ഷന്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നാലെ അതൃപ്തി അറിയിച്ചും അനുകൂലിച്ചും നേതാക്കൾ. മാസങ്ങൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് സണ്ണി ജോസഫ് MLA നിയമിച്ചിരുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മാറാൻ സുധാകരൻ തയ്യാറായിരുന്നില്ല എന്നതാണ് വാസ്തവം. അദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നേതാക്കൾ അണിനിരക്കുന്ന സാഹചര്യം കോൺഗ്രസിൽ വലിയ പ്രതിസന്ധിയായി മാറിയിരുന്നു. സുധാകരനെ അനുകൂലിച്ച് കാസർഗോഡ് DCC ഓഫീസിന് മുന്നിൽ ഫ്ലെക്സ് വരെ ഉയർന്നിരുന്നു. സേവ് കോൺഗ്രസ് കാസർഗോഡ് എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചിരുന്നത്. കണ്ണൂർ പയ്യന്നൂരിലും സുധാകരനെ അനുകൂലിച്ചും പോസ്റ്ററുകൾ പതിച്ചിരുന്നു. കോൺഗ്രസ് പോരാളികൾ എന്ന പേരിലാണ് പോസ്റ്ററുകൾ വന്നത്. ഈ എതിർപ്പുകളെ എല്ലാം മറികടന്നാണ് ഹൈക്കമാൻഡ് സുധാകരന്റെ അനുയായിയെ തന്നെ പ്രസിഡന്റാക്കിയത്. അവസാന ലാപ്പിൽ വരെ ഓടിയ ആന്റോ ആന്റണിയെ തള്ളിക്കൊണ്ടാണ് പുതിയ നിയമനം വന്നത്. ഇതോടെ ആന്റോ ആന്റണി പരസ്യമായി അതൃപ്തി അറിയിച്ച് രംഗത്ത് വന്നു. മുതിർന്ന നേതാക്കളുടെ എതിർപ്പാണ് ആന്റോ ആന്റണിക്ക് വിനയായതെന്നാണ് പറയുന്നത്. മുൻ KPCC അധ്യക്ഷന്മാർ അടക്കം ആന്റോ ആന്റണിയെ എതിർക്കുകയും ഇക്കാര്യം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് മറ്റൊരു പേര് നിർദ്ദേശിക്കാൻ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുകയും സണ്ണി ജോസഫിന്റെ പേര് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അറിയിക്കുകയുമായിരുന്നു. എന്നാൽ ഹൈക്കമാൻഡിന്റെ തീരുമാനം പാർട്ടിക്ക് ഗുണകരമാവുമെന്ന അഭിപ്രായവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തി. യുവാക്കളെ അടക്കം പരിഗണിക്കുന്ന നല്ലൊരു പട്ടികയാണ് പുറത്തുവന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. KPCC അധ്യക്ഷനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ച വാർത്തകൾ ബോധപൂർവമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സന്തോഷത്തിന് അതിരുകളില്ലാത്ത നിമിഷമെന്നാണ് പാലക്കാട് MLA Rahul Mamkootathil പ്രതികരിച്ചത്. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കഴിഞ്ഞ 4 വർഷം കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളരെ ധീരമായി നയിച്ച നേതാവാണ് K സുധാകരനെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു ടീമിനെയാണ് ഹൈക്കമാൻഡ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതെന്നും സണ്ണി ജോസഫ് ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണെന്നുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. എന്നാൽ പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വിമർശനവുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയിരുന്നു. രാജ്യാതിർത്തിയിൽ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഇവിടെ ഓപ്പറേഷൻ സുധാകർ നടത്തുകയാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. പുതിയ അധ്യക്ഷനായി നേതൃത്വം പരിഗണിച്ച ആന്റോ ആന്റണി MPയെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. ആന്റണിയുടെ മകനാണ് ആന്റോ ആന്റണിയുടെ ഐശ്വര്യമെന്നും ആന്റോ ആന്റണി ജയിച്ചത് ആന്റണിയുടെ മകൻ മത്സരിച്ചതുകൊണ്ട് മാത്രമാണെന്നും അല്ലെങ്കിൽ 8 നിലയിൽ പൊട്ടുമായിരുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. സുധാകരനെ മാറ്റാനുള്ള നീക്കത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയത്. സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ഇപ്പോൾ ഇങ്ങനെ തീരുമാനമെടുക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. സുധാകരനെ വെട്ടിനിരത്താൻ തെക്കൻ ജില്ലക്കാരായ കോൺഗ്രസ് നേതാക്കൾ ഒന്നിച്ചു നിന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സുധാകരനെ മാറ്റുന്നവരെ കൊണ്ടുപോകേണ്ടത് ഊളമ്പാറയ്ക്കാണെന്നും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളവർക്ക് കണ്ടകശനിയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞതിന് പിന്നാലെയാണ് സണ്ണി ജോസഫിനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്.